തിരുവനന്തപുരം കരമനയിലെ യുവാവിന്റെ കൊലപാതകത്തിൽ മുഖ്യപ്രതികൾക്കായുള്ള അന്വേഷണം പുരോഗമിക്കുന്നു. പിടികിട്ടുവാനുള്ള മൂന്നുപേരും തമിഴ്നാട്ടിലേക്ക് കടന്നു എന്നാണ് നിഗമനം. സംഭവത്തിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്ത 4 പേർ പിടിയിലായിട്ടുണ്ട്. 2019 കരമന അനന്തു കൊലക്കേസ് പ്രതികളാണ് ഈ കേസിലും ഉൾപ്പെട്ടിരിക്കുന്നത് എന്നും കഴിഞ്ഞ ദിവസം ബാറിലുണ്ടായ തർക്കത്തിന്റെ പ്രതികാരമാണ് അഖിലിന്റെ അരും കൊലയെന്നും തിരുവനന്തപുരം DCP P Nithin Raj പറഞ്ഞു.
വളരെ ഗൗരവത്തോടുകൂടി തന്നെയാണ് ഗവൺമെന്റ് ഇതിനെ കാണുന്നത്. ഇക്കാര്യത്തിൽ കർശനമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അന്വേഷണത്തിന്റെ കാര്യങ്ങളൊക്കെ തന്നെ ഈ മരണത്തിന് ശേഷമുള്ള മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം നമുക്ക് പറയാം. ഞാൻ പറഞ്ഞല്ലോ, അത് കുറേ നാളുകളായി തലസ്ഥാന നഗരിയിൽ ഇത് ഒഴിവാക്കപ്പെട്ടിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും ഇത് ആവർത്തിക്കപ്പെട്ടുകൊണ്ട് വരികയാണ്. അത് അതിന്റെ സമൂലമായൊരു പരിശോധന നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കും.
കൊലപാതകത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് കരമനയിലെ അഖിലിന്റെ വീട് സന്ദർശിച്ച ശേഷം മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു.